ചെറുപ്പം മുതലേ ഈ കൊച്ചു പെൺകുട്ടിക്ക് വളരെ വിശപ്പായിരുന്നു. എല്ലാ പ്രാവശ്യവും ഭക്ഷണം കഴിക്കുമ്പോൾ അവൾ ഇരുപത് ബ്രെഡ് വീതം കഴിക്കുന്നു. അവരുടെ കുടുംബത്തിലെ ഊഷ്മളമായ അന്തരീക്ഷവും സ്നേഹവും അവളുടെ അച്ഛനെ ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. കൊച്ചുകുട്ടിയുടെ അച്ഛൻ തീന്മേശയിലേക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് രക്തം ഛർദ്ദിക്കുന്നു. അങ്ങനെ ബോധരഹിതനാവുന്നു. ആ കൊച്ചുകുട്ടി ഉടനെ തന്നെ അച്ഛൻ എന്താണ് പറ്റിയതെന്നറിയാൻ ഓടിയടുത്തേക്ക് വരുന്നു. അയാളെ പരിശോധിച്ചപ്പോൾ അയാൾക്ക് മാരകമായ ഒരു അസുഖമുണ്ടെന്ന് പെൺകുട്ടി മുത്തശ്ശിയോട് പറയുന്നു. ഇത് കേട്ട് അവരാവട്ടെ വല്ലാതെ വിഷമിക്കുന്നു. മന്ത്രശക്തി വശമുള്ള പെൺകുട്ടി സംശയത്താൽ ചുറ്റും നോക്കുന്നു. ഈ സമയത്ത് ഒരു പ്രതിമയിൽ നിന്ന് കറുത്ത പുക വമിക്കുന്നതായി പെൺകുട്ടി കാണുന്നു. മുത്തശ്ശി പറഞ്ഞു ആ പ്രതിമയ്ക്ക് ഒരു ദശലക്ഷം രൂപ വിലയുണ്ടെന്ന്, അതിനൊരു പ്രശ്നവും കാണാൻ സാധ്യതയില്ല എന്ന്. എന്നാൽ പെൺകുട്ടി അവരുടെ വാക്കുകൾ ഗവനിക്കാതെ നേരെ നടന്നു ചെന്ന് ആ പ്രതിമ തകർക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു കറുത്ത പുക വായുവിലേക്ക് പടരുന്നു. മുത്തശ്ശിയും ജോലിക്കാരിയും വളരെ ഞെട്ടലോടെ അത് കണ്ടുകൊണ്ട് നിന്നു. കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ആ കൊച്ചുകുട്ടി പറയുന്നു. ആ കറുത്ത മൂടൽമഞ്ഞിലേക്ക് തന്റെ ശക്തി പെൺകുട്ടി ഉപയോഗിക്കുന്നു. ആ സമയം കൊണ്ട് ആ പുക സ്വീകരണ മുറിയിലേക്ക് കടക്കുന്നു. മുത്തശ്ശിയും പെൺകുട്ടിയും പിന്തുടർന്ന് ഒരു ഷെൽഫിന്റെ മുമ്പിലേക്ക് എത്തുന്നു. അതിന്റെ മുൻപിലുണ്ടായിരുന്ന ഒരു സിംഹത്തിന്റെ പ്രതിമ തിരിച്ചതും പെട്ടെന്ന് തന്നെ ആ കവാടം തുറക്കുന്നു. കവാടത്തിനുള്ളിലെ മുറി കണ്ടയുടനെ തന്നെ മുത്തശ്ശി അത്ഭുതപ്പെടുന്നു. കാരണം ഇങ്ങനെ ഒരു മുറി അവിടെ ഉള്ളതായിട്ട് അവർക്കറിയില്ലായിരുന്നു. പെൺകുട്ടി മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ അവിടെ മറ്റൊരു പ്രതിമയുണ്ടായിരുന്നു. തന്റെ അച്ഛനെ ആരോ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പെൺകുട്ടിക്ക് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെ പെൺകുട്ടി ആ പ്രതിമയെ തകർക്കുന്നു. പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കറുത്ത പുക പ്രത്യക്ഷപ്പെടുന്നു. അച്ഛന്റെ സ്ഥിതി വളരെയധികം മെച്ചപ്പെട്ടു എന്ന് വേലക്കാരി പറയുന്നു. ആ കൊച്ചുകുട്ടി ഒരു വെള്ളി സൂചിയെ എടുത്ത് അച്ഛന്റെ തലയിലേക്ക് തിരുകുന്നു. തലയുടെ മുകളിൽ നിന്ന് ആ ഇരുണ്ട ദുഷ്ടശക്തി പുറത്തേക്ക് പോകുന്നു. താമസിയാതെ ആ യുവാവ് വിഷവസ്തുക്കൾ ഛർദ്ദിക്കുന്നു. അടുത്ത നിമിഷം യുവാവിന്റെ വീട്ടിൽ ആ പ്രതിമകൾ സ്ഥാപിച്ചവർ എത്തുന്നു.